ഹലോ, അപ്പോൾ ഇന്നലത്തെ ബി ബി സിക്സ് നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. ജാസ്മിൻ പിന്നെ ആകെ കരഞ്ഞ് നിലവിളിച്ച് കൺഫെഷൻ റൂമിൽ പോകുന്നതും പിന്നെ അപ്സരയും റസ്മിനൊക്കെ കൂട്ടായിട്ട് പോകുന്നത്, അവിടെ ഇരുന്ന് കുറേ നേരം കരയുന്നത്, ഉറങ്ങുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്, പേഴ്സണലി തോന്നിയിട്ടുള്ളത് ജാസ്മിൻ്റെ ഒരു ഡ്രാമ ആയിട്ട് തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് നല്ല മെജോറിറ്റി അത് കണ്ടിരിക്കുന്ന ഒരുവിധ ആൾക്കാർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവുക അങ്ങനെ തന്നെയാണ്. നമ്മൾ പറയും പോലെ ഒരു ജാസ്മിനും ഗബ്രിയും ചിലപ്പോൾ അവരെ പ്ലാൻ ആയിരിക്കാം. പക്ഷേ അതിൽ ജാസ്മിന് പിന്നെന്താ പറയുക, വയലൻ്റ് അറ്റാക്കും ഗബ്രി സൈലൻ്റ് അറ്റാക്കും അതേപോലെയുള്ളൊരു ഇതായിരുന്നു അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഒരാൾ സൈലൻ്റായിട്ടും ഒരാൾ വയലൻ്റായിട്ടും ഇരുന്നിട്ട്, പക്ഷേ ആ ഒരു വയലൻ്റായ സമയത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് വരെ അത് ബാധിച്ചിട്ടുണ്ട്. കാരണം അവരാണ് മൊത്തത്തിൽ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുള്ളതിലാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷെ അവരവിടെ ചെയ്തു കൂട്ടുന്നതൊക്കെ പുറമേയുള്ള ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധമില്ല. സത്യത്തിൽ അവിടെ അവർ ആ ഒരു ഹൗസിൽ ആരും അങ്ങനെ ഒന്നും പറയുന്നില്ല. ഇത് പുറത്തുനിന്നുള്ള നെഗറ്റീവ്, പുറത്തുനിന്നുള്ള ഇമേജസാണ് ഇവരെ പറ്റി അധികം ഉള്ളത്. കാരണം എല്ലാവരും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുന്ന് കാണുന്നൊരു സംഭവമാണല്ലോ ഈ ഒരു ബി ബി ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഹൗസിലുള്ളതിനേക്കാൾ അവർക്കുള്ളത് നെഗറ്റീവ് പുറത്തു നിന്നാണ്. അത് പക്ഷേ മനസ്സിലാക്കാൻ മനസ്സിലാക്കിയിട്ടും ഇനി മനസ്സിലാക്കാത്തതാണോ എന്നുള്ളത് അറിയൂല. പക്ഷേ എന്തായാലും രണ്ടാളും ജാസ്മിൻ ആ ഒരു കൺഫെഷൻ റൂമിൽ പോയി വന്നതിന് ശേഷവും പിന്നെ ഗബ്രി ആ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷവും നല്ല ഹാപ്പി മൂഡിലാണ് കേട്ടോ ഉള്ളത്. അപ്പം സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ നല്ലൊരു പിന്നെ റിലീഫായിട്ടുണ്ട് ഗബ്രിക്ക്. ഒരുവിധം ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും കാര്യങ്ങൾ, കാര്യങ്ങളൊരു ഏകദേശം ഒരു ഹിൻറ്റ് കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, എല്ലാവരും കൂടി ഒരാളെ ഫോക്കസ് ചെയ്യുമ്പോൾ ആൾ അത്രമാത്രം പേടിക്കുന്നതിനോട് ആണല്ലോ ബാക്കി എല്ലാവരും കൂടി ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ഗബ്രിക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഗബ്രി ഇത്രയും ഹാപ്പി ആയിട്ടുള്ളത്. ജാസ്മിനും ഒരുവിധം പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ നല്ലൊരു മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യത്തേക്കാളും അവർ തമ്മിൽ പിന്നെ എന്താ പറയുക, കുറച്ചും കൂടി ഒരു ക്ലോസ് ആയിട്ടുണ്ട് എന്നാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ജാസ്മിന് പുറത്ത് ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലും പറയുന്നുണ്ടായിരുന്നു എനിക്ക് വീട്ടിൽ പോകണം, കിറ്റ് ചെയ്യണമെന്നൊക്കെ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ പറയുന്നത്. അവരെല്ലാവരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ പറയും. പക്ഷേ കൺഫെഷൻ റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ കിറ്റ് ചെയ്യാനൊന്നും പറയുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രാമയോ ഒക്കെ ആയിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുള്ളത് ഫീൽ ചെയ്യുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത് ജാസ്മിൻ്റെ പാരൻസിനോടാണ് കേട്ടോ. അപ്പം ആരായിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനായാലും ജാസ്മിൻ്റെ പാരൻസ് ആയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ മകൾക്ക് ഇത്രയും നെഗറ്റീവ് ഇമേജസ് പുറത്തുണ്ടാകുമ്പോൾ അവർക്ക് ആ ശരിക്കും അവർ നല്ലൊരു പാരൻസ് ആണെങ്കിൽ ചെയ്യേണ്ടത് മകളെ ആ ഒരു ഷോയിൽ നിന്ന് വിളിക്കുകയാണ് വേണ്ടത്, ക്വിറ്റ് ചെയ്യാനായിട്ട് പറയാണ് വേണ്ടത്. കാരണം അത്രയും ഒരു കുട്ടി എന്ന് വെച്ചാൽ ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ഓവർ മെച്യൂ ചില സ്ഥലത്ത് നമുക്ക് തോന്നും ഓവർ മെച്യൂരിറ്റി ആണെന്ന്, ചില സ്ഥലത്ത് നമുക്ക് തോന്നും മെച്യൂരിറ്റി ഇല്ലെന്ന്. ഇത് പക്ഷേ ഗബ്രീനോടുള്ള ആ ഒരു റിലേഷൻ തലക്ക് പിടിച്ച് തലക്ക് പിടിച്ചിട്ട് ചുറ്റിലുള്ളത് ഒരു കാണാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ആളുള്ളത്. അപ്പോൾ ഇത്രയും നെഗറ്റീവ് ഇമേജസ് പുറത്തുണ്ട് എന്നുള്ളത് ഇവരുടെ പാരൻസിനും റിലേഷൻ റിലേറ്റീവിൽപ്പെട്ട എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ നല്ലൊരു പാരൻസ് ആണെന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്ത് വരാനാണ് പറയേണ്ടത്. കാരണം ഇനിയും ആ കുട്ടി അവിടെ തുടരാന്നുണ്ടെങ്കിൽ അതിനെ നല്ലോണം മുന്നോട്ടുള്ള കാലത്ത് അതിൻ്റെ പിന്നെ ഫ്യൂച്ചറിൽ അത് നന്നായിട്ട് ബാധിക്കും. അപ്പം ഇന്നലെ രാത്രി ഇൻസ്റ്റയിൽ പിന്നെ ജാസ്മിനെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആളൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ജാസ്മിനായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ ആൾ ഭയങ്കര ഹേർട്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു സ്റ്റോറി വായിച്ചിട്ടുള്ള ആൾ എല്ലാവർക്കും അത് മനസ്സിലാകും എന്താണെന്നുള്ളത്. കാരണം ആൾ അത്രയും ജാസ്മിനെ പിന്നെ എന്താ പറയുക സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിന് അതുവരെ ആ ഒരു ബേബി ഹൗസിലേക്ക് കയറുന്നത് വരെ ജാസ്മിന് ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു വെച്ചിരുന്നത് ഈ ഒരു വ്യക്തിയാണ്. അപ്പം ഏഴ് മാസത്തെ റിലേഷനായിരുന്നു അത്. പിന്നെ ഇതിൽ വന്ന് രണ്ട് ദിവസം ഗബ്രീനെ കണ്ടപ്പോഴേക്ക് ഒന്നായിട്ട് സംഗതിയൊക്കെ മാറി മറിഞ്ഞു. അപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ മോഹൻലാൽ ചോദിക്കേണ്ട എന്താണ് ബന്ധം എന്ന് ചോദിച്ചിട്ട് അതുവരെ ജാസ്മിന് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. പുറത്തൊരാളായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം ഞാൻ കമ്മിറ്റഡ് ആണ് എന്നുള്ളത്. പക്ഷെ അതുപോലും ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ആൾ ജാസ്മിനുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുന്ന ജാസ്മിൻ്റെ പാരൻസിന് പാരൻസിൻ്റെ ഒരു എന്താ പറയുക തീരുമാനം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. കാരണം ഈ കുട്ടി എന്ന് പറഞ്ഞാൽ നാളെ പുറത്തിറങ്ങി ജീവിക്കേണ്ട ഒരു കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു കണ്ണോടായിരിക്കും നമ്മളെല്ലാവരും കാണല്. ഓൾറെഡി രണ്ടാ രണ്ടാമത്തെ ആളാണ് ഇപ്പോൾ കല്യാണം മുടങ്ങുന്നത്. പിന്നെ ഗബ്രിയായിട്ട് പിന്നെ ഗബ്രിയായിട്ടുള്ള ഈ ഒരു റിലേഷനും, അല്ലെങ്കിൽ പിന്നെ ജാസ്മിന് തന്നെ ഒരു ഉറപ്പ് വേണം അവർ രണ്ടാളും തമ്മിൽ മാരേജ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതും അതിനുള്ള സ്കോപ്പും കാണുന്നില്ല. ഇൻ്റർകാസ്റ്റ് ആയതുകൊണ്ട് അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെന്താണ് മനസ്സിലുദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനിയും മകളെ പേരൊരു മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ആ ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് വരാനും മകളോട് പറയുന്നതായിരിക്കും ഇവർക്ക് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പോകെ പോകെ ചിലപ്പോൾ ഈ കുട്ടി നമുക്ക് പറയാൻ പറ്റില്ല, കാര്യങ്ങളൊക്കെ നേരെ തിരിച്ച് എന്താ പറയുക വാദി പ്രതിയാവുന്ന രീതിയിൽ വന്നിട്ട് ഇനി അങ്ങനെ പറയാനും ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഇത് നേരിട്ട് ലൈവായിട്ട് കണ്ട ആൾക്കാരാണ്. അപ്പം അത് പിന്നെ എന്താ പറയുക ആ ഒരു ചീത്തപ്പേര് എപ്പോഴും ഉണ്ടാകും. കാരണം കുറേ ഇതിൻ്റെ മുന്നേ തന്നെ കുറേ ബിഗ് ബോസ് തന്നെ ഇപ്പം അതും ആറാമത്തെ സീസണാണ്. അപ്പോൾ ആര്യ ഒക്കെ ഇന്നലെ തന്നെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറയുക കുറേ പ്രശ്നങ്ങൾ ലൈഫിലുണ്ടായിട്ടുണ്ട് ഈ ഒരു ബി ബി ഹൗസിൽ വന്നത് കാരണം. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ജാസ്മിനും അതുപോലുള്ള ഒരാളാവാതിരിക്കട്ടെ. കാരണം ഇനിയും പേര് മോശമാവുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഇപ്പം തന്നെ ക്വിറ്റ് ചെയ്ത് വരാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇനി ന്യൂ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.